നമസ്തേ. ഇന്ന് നമ്മൾ ഏഴാമത്തെ പാഠമായ കുട്ടികളുടെ കുഞ്ഞുണ്ണി എന്ന പാഠമാണ് പഠിക്കുവാൻ പോകുന്നത്. ഇതെന്താണ്? ആ, ഇതൊരു മിഠായി ആണല്ലേ? എന്നാൽ നമുക്ക് മിഠായിയെ പറ്റിയുള്ള ഒരു കവിത ചൊല്ലി നോക്കാം. ആയിട്ടായി മിഠായി തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നുകഴിഞ്ഞാൽ കഷ്ടായി. എല്ലാവർക്കും മിഠായി കഴിക്കാൻ വളരെ ഇഷ്ടാണല്ലേ? പക്ഷെ മിഠായി തീർന്നു പോയാലോ കഷ്ടായി എന്ന് പറയും അല്ലേ? ആ, അപ്പോ ഈ മിഠായി കവിത എഴുതിയിരിക്കുന്നത് ആരാണെന്ന് പറയാമോ? ആ, നമ്മുടെ കുഞ്ഞുണ്ണി മാഷാണ് മിഠായി എന്ന കവിത എഴുതിയിരിക്കുന്നത്. എല്ലാവരും കുഞ്ഞുണ്ണി മാഷിനെ കണ്ടിട്ടുണ്ടോ? ടീച്ചറെ നിങ്ങൾക്ക് കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു ചിത്രം കാണിച്ചു തരാം. കുഞ്ഞുണ്ണി മാഷിന്റെ ചിത്രം നിങ്ങൾ കണ്ടല്ലോ. ഇനി കുഞ്ഞുണ്ണി മാഷെ പറ്റി നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം? ആ, മലയാളത്തിന്റെ ആധുനിക കവിയാണ് കുഞ്ഞുണ്ണി മാഷ്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് അതിയാരത്ത് കുഞ്ഞുണ്ണി നായർ എന്നാണ്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേരെന്താണ്? അതിയാരത്ത് കുഞ്ഞുണ്ണി നായർ എന്നാണ് കുഞ്ഞുണ്ണി മാഷിന്റെ മുഴുവൻ പേര്. പിന്നെ അദ്ദേഹം ഒരു കവി മാത്രമല്ല, ഒരു അധ്യാപകനും കൂടിയാണ്. കുഞ്ഞുണ്ണി മാഷ് കവിയും അധ്യാപകനുമാണ്. ചെറിയ കവിതകളാണ് കുഞ്ഞുണ്ണി മാഷിൻ്റേത്. അവയെല്ലാം കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ളവയാണ്. നാലു വരിയാണ് അദ്ദേഹത്തിന്റെ കവിതകൾ ഏറെയും. നാലു വരിയിലുള്ള കവിതകളാണ് അദ്ദേഹം എഴുതാറുള്ളത്. പക്ഷെ ആ കവിതകളിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും. അത് നമുക്ക് കവിതകളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകളിലെ ഭാഷ എന്ന് പറയുന്നത് വളരെ ലളിതവും വളരെ വ്യക്തവുമാണ്. അത് നമുക്ക് പാടി നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എളുപ്പം വായിക്കാനും സാധിക്കും. അങ്ങനെയുള്ള കവിതകളാണ് അദ്ദേഹത്തിൻ്റെത്. കുട്ടികൾക്ക് വേണ്ടി എഴുതുന്ന കവി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കുട്ടികൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുക, അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കുഞ്ഞുണ്ണി മാഷ് ശ്രദ്ധിച്ചിരുന്നു. കുട്ടികൾ എവിടെ ഉണ്ടോ അവിടെ കുഞ്ഞുണ്ണി മാഷും ഉണ്ടാവും. കുഞ്ഞുണ്ണി മാഷിന് കുട്ടികളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. കുട്ടികൾക്ക് കുഞ്ഞുണ്ണി മാഷിനെയും വളരെയധികം ഇഷ്ടമായിരുന്നു. കുട്ടികളുടെ കുഞ്ഞുണ്ണി എന്ന ഈ പാഠഭാഗത്ത് കുഞ്ഞുണ്ണി മാഷെ പറ്റിയാണ് പറയുന്നത്. സ്കൂൾ സാഹിത്യ സമാജത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി കുഞ്ഞുണ്ണി മാഷെ പറ്റിയുള്ള പ്രസംഗം പറഞ്ഞു പഠിക്കുന്നതാണ് ഈ കഥയിലൂടെ പറയുന്നത്.
പ്രസംഗം കേട്ട് ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്ന ഒരു കുഞ്ഞനുജനെയും നമുക്ക് ഈ പാഠഭാഗത്തിൽ കാണാം. ഈ കഥ പഠിക്കുന്നതോടെ നിങ്ങൾ കുഞ്ഞുണ്ണി മാഷെ പറ്റിയിട്ടും അദ്ദേഹത്തിന്റെ കൃതികളെ പറ്റിയിട്ടും കൂടുതലായിട്ട് പഠിക്കുന്നു. കൂടാതെ നിങ്ങൾ പ്രസംഗം എങ്ങനെ പറയാം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ടീച്ചർ ക്ലാസ്സിലെ പ്രസംഗം എന്താണെന്നും അത് എത്ര തരമുണ്ടെന്നും അതെങ്ങനെയാണ് പറയേണ്ടതെന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ? കുട്ടിത്തം വിടാത്ത മനസ്സിന്റെ ഉടമയാണ് കുഞ്ഞുണ്ണി മാഷ്. കുട്ടികൾ എവിടെ കൂടുന്നുവോ അവിടെ കുഞ്ഞുണ്ണി മാഷും ഉണ്ടാവും. കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ഭാഷയിൽ അവർക്കു വേണ്ടി കുഞ്ഞുണ്ണി രാമായണം, നിഘണ്ടു, കവിതകള്, വായ്ത്താരികള് എല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കുഞ്ഞുണ്ണി മാഷിന്റെ കൃതികളും അദ്ദേഹത്തിന്റെ വായ്ത്താരികളും നിങ്ങൾ കണ്ടെത്തണം. കണ്ടെത്തി അത് ചൊല്ലി നോക്കുക. അദ്ദേഹത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് കണ്ടെത്തി മനസ്സിലാക്കുക. കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിത കൂടി നമുക്ക് ചൊല്ലി നോക്കിയാലോ? വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന് പാടിക്കൊണ്ട് വായനയുടെ മഹത്വം നിങ്ങളെ അറിയിക്കുകയാണ്, അല്ലെങ്കിൽ കുട്ടികളെ അറിയിക്കുകയാണ് കുഞ്ഞുണ്ണി മാഷ്. ഈ ഒരു ലോകം നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം, സ്വയം നന്നാവുക. ഈ ലോകം നന്നാവാൻ നമ്മൾ ഓരോരുത്തരും സ്വയം നന്നായാൽ മതി എന്ന് ഈ ചെറിയ കവിതയിലൂടെ കുഞ്ഞുണ്ണി മാഷ് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അദ്ദേഹത്തിന്റെ ചെറിയ കവിതകളാണെങ്കിലും നാല് വരിയിലാണ് അദ്ദേഹത്തിന്റെ കവിതകളെങ്കിലും അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും. നിങ്ങൾക്കിപ്പോ കുഞ്ഞുണ്ണി മാഷിനെ പറ്റിയും അദ്ദേഹത്തിന്റെ കൃതികളെ പറ്റിയും മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കുഞ്ഞുണ്ണി മാഷിന്റെ കൃതികൾ കണ്ടെത്തുക, കണ്ടെത്തി ചൊല്ലി നോക്കുക. നന്ദി.